അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട് മുങ്ങിയ ചരക്കു കപ്പലിലെ 13 കണ്ടെയ്നറുകളിൽ എന്താണുള്ളതെന്ന കാര്യത്തിൽ ദുരൂഹതയേറുന്നു. കൊച്ചി തീരത്തുനിന്ന് 38 നോട്ടിക്കൽ മൈൽ ദൂരെയാണ് 640 കണ്ടെയ്നറുകളുമായി എത്തിയ ലൈബീരിയൻ ചരക്കു കപ്പൽ കഴിഞ്ഞ ദിവസം മുങ്ങിയത്. കപ്പൽ പൂർണ്ണമായും മുങ്ങി കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി വിവിധ തീരങ്ങളിൽ അടിയാൻ തുടങ്ങിയിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടും അപകടകരമായ ചരക്കുകളെക്കുറിച്ച് അധികൃതരൊന്നും വിട്ടു പറയാതിരിക്കുകയാണ്. അപകടകരമായതും ജനങ്ങൾ അടുക്കരുതെന്നും പറയുമ്പോഴും ആശങ്കകൾ പരിഹരിക്കാൻ അധികൃതർക്ക് കഴിയുന്നില്ല. കപ്പലിലെ 13 കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളും 12 എണ്ണം കാൽസ്യം കാർബൈഡുമാണെന്നാണ് കോസ്റ്റ് ഗാർഡ് നൽകുന്ന വിവരം. എന്നാൽ അപകടകരമായ ചരക്കിനെക്കുറിച്ച് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയിൽ നിന്നോ MSC Elsa 3യുടെ ഉടമകളിൽ നിന്നോ തുറമുഖ അധികൃതരിൽ നിന്നോ കസ്റ്റംസ് വകുപ്പിൽ നിന്നോ തൃപ്തികരമായ വിശദീകരണം ലഭിക്കാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. കാൽസ്യം കാർബൈഡിന്റെ മലിനീകരണവും പാരിസ്ഥിതിക ആഘാതവും ഏതാനും നോട്ടിക്കൽ മൈലുകളിൽ മാത്രമായി പരിമിതപ്പെടുമെന്നും കടൽ പ്രക്ഷുബ്ധമാകുന്നതിനാൽ അത് അലിഞ്ഞു പോകുമെന്നും വിദഗ്ധർ പറയുന്നു. എന്നാൽ ജനങ്ങളിലെ സംശയങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത് ഷിപ്പിംഗ് ഡയറക്ടർ ജനറലിന്റെ ഉത്തരവാദിത്തമാണ്. കൊച്ചിയിലെ മർക്കന്റൈൽ മെറൈൻ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ ചൊവ്വാഴ്ച ഷിപ്പിംഗ് സ്ഥാപനത്തിന്റെ പ്രതിനിധികളുമായി ചർച്ച നടത്തുകയും കപ്പലിലെ മുഴുവൻ ചരക്കുകളുടെയും വിവരങ്ങളടങ്ങിയ കാർഗോ മാനിഫെസ്റ്റ് ആവശ്യപ്പെടുകയും ചെയ്തു. മുങ്ങിയ കപ്പലിന്റെ ക്യാപ്റ്റന്റെ മൊഴിയും രേഖപ്പെടുത്തി. DG ഷിപ്പിംഗിന്റെ ഓഫീസിലെ ഉദ്യോഗസ്ഥരും ചൊവ്വാഴ്ച കൊച്ചിയിലെത്തിയിരുന്നു. അതേസമയം ചരക്കു കപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ആശങ്ക വേണ്ടെന്ന് കുഫോസ് പ്രൊഫസർ ഡോക്ടർ VN Sanjeevan പറഞ്ഞു. 365 ടൺ ചരക്ക് മാത്രമാണ് മുങ്ങിയ കപ്പലിലുള്ളത്. സംഭവത്തിന് പിന്നാലെ തന്നെ kerala സർക്കാർ ആവശ്യമായ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. വാതകം പടരാതിരിക്കാനുള്ള നടപടികൾ കോസ്റ്റ് ഗാർഡ് സ്വീകരിച്ചിട്ടുണ്ടെന്നും സ്ഫോടനമുണ്ടായേക്കാവുന്ന കാൽസ്യം കാർബൈഡ് അടങ്ങിയ കണ്ടെയ്നറുകളുടെ കാര്യത്തിൽ മാത്രമാണ് ആശങ്കയുള്ളത്. വെള്ളവുമായി കൂടിക്കലരുമ്പോൾ ആസ്തലീൻ വാതകമുണ്ടായി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ മത്സ്യം കഴിക്കുന്നതിൽ നിലവിൽ പ്രശ്നങ്ങളില്ലെന്നും മുൻകരുതലുകൾ മാത്രം മതിയെന്നും കുഫോസ് വിശദമായ പഠനം നടത്തുന്നുണ്ടെന്നും സഞ്ജീവൻ പറഞ്ഞു.